നമസ്കാരം. ഇതുപോലൊരു പണി മനോരമ ഇനി കൊടുക്കാനില്ല. 2025-ൽ ഈ പുതുവത്സര ദിനത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan മനോരമയ്ക്ക് മുമ്പിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി, ഒരു സത്യം വിളിച്ചു പറഞ്ഞു. മലയാള മനോരമയാകട്ടെ അത് വള്ളിപുള്ളി തെറ്റാതെ മനോരമ ന്യൂസ് അത് വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അല്ലെങ്കിലും പ്രതിപക്ഷ നേതാവും കോൺഗ്രസും എന്തു പറഞ്ഞാലും അത് വള്ളിയും പുള്ളിയും തെറ്റാതെ കൊടുക്കുക എന്നുള്ളതാണല്ലോ മനോരമയുടെ മാധ്യമധർമ്മം. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായിട്ടുണ്ട്. നമുക്ക് സ്ക്രീനിൽ കാണാം. അതായത് VD Satheesan Manorama റിപ്പോർട്ടറിനോട് പറയുകയാണ്. എന്താണ് പറയുന്നത്? അദ്ദേഹം പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിയാകാൻ തീരുമാനിച്ചിറങ്ങിയാൽ UDF തിരിച്ചു വരില്ല എന്ന്. അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി VD സതീശനെ മുന്നിൽ നിർത്തിയാൽ UDF ഒരു കാലത്ത് പോലും തിരിച്ചു വരില്ല എന്നും മുഖ്യമന്ത്രിയാകാൻ താൻ യോഗ്യനല്ല എന്നും എന്തായാലും VD Satheesan തിരിച്ചറിഞ്ഞുവെന്ന സത്യം എന്തായാലും ജനങ്ങളെ ഇപ്പോ മലയാള മനോരമയും മനോരമ ന്യൂസും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. ആ സത്യം VD Satheesan മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: ഈ സ്ഥാനത്ത് തന്നെ ഇനി VD Satheesan തുടരുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ VD Satheesan പറയാണ്, നിങ്ങൾ ഉദ്ദേശിച്ച ഞാൻ മുഖ്യമന്ത്രിയാകൂ എന്നല്ലേ എന്നാണ് ചോദിക്കുന്നത്. സത്യത്തിൽ മലയാള മനോരമ ചോദിക്കുന്ന അല്ലെങ്കിൽ ആ റിപ്പോർട്ടർ ചോദിച്ച ചോദ്യത്തിൽ തന്നെ ഒരു സംഗതിയുണ്ട്. ഈ ഒരു കാലത്തും ഇനി UDF അധികാരത്തിലൊന്നും വരാൻ സാധ്യതയില്ല, അപ്പൊ അടുത്ത തവണയും പ്രതിപക്ഷ നേതാവ് അങ്ങ് തന്നെ ആയിരിക്കുമോ എന്ന രീതിയിലെങ്ങാണ്ടുമാണ് റിപ്പോർട്ടർ ചോദിച്ചത്. എന്തായാലും റിപ്പോർട്ടർ അങ്ങനെ തുറന്ന് ചോദിച്ചപ്പോ ദൈവമേ, മനോരമ ഇത്തരത്തിലുള്ള ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചല്ലോ, ഇനി മുഖ്യമന്ത്രി ആകുമെന്നാണ് ചോദിച്ച് എന്ന രീതിയിൽ അങ്ങ് ആക്കി മാറ്റി അങ്ങ് ഉത്തരം നൽകാം എന്നോർത്ത് പറഞ്ഞ ആ മറുപടി അതിപ്പോ വലിയ ട്രോളായിരിക്കുന്നു, വലിയ രീതിയിൽ പാമ്പായി മാറിയിരിക്കുന്നു. നമുക്കറിയാം UDF ഇനി ഒരു കാലത്തും തിരിച്ചു വരില്ല എന്ന. 2026 നിയമസഭാ ഇലക്ഷനിൽ ഈ UDFനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി നമ്മുടെ മലയാള മനോരമ അടക്കമുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ കിണഞ്ഞ് പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ എന്ത് പറയാനാണ്, ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. എങ്ങനെ അംഗീകരിക്കും? ഒരു ദുരന്ത സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയാത്ത UDF നേതാക്കളെ എങ്ങനെ ഭരണപക്ഷത്തെത്തിക്കാൻ കഴിയും? അത് കേരളത്തിന് പോലും വലിയ അപകടകരമായ ഒരവസ്ഥ ഉണ്ടാക്കും എന്ന് നന്നായി തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? വികസനം എന്ന പേരിൽ കുറെ കല്ലിട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ പിണറായി വിജയന്റെ ഭരണ കാലഘട്ടത്ത് എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കല്ലിടുന്ന കാഴ്ച മാത്രമല്ല കാണുന്നത്, അത് പ്രാവർത്തികമായി, അത് വികസനമായി മാറി, വികസന സ്വപ്നങ്ങളൊക്കെ അങ്ങനെ സാക്ഷാത്കരിക്കുന്ന കാഴ്ചയാണ് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേവലം ഫ്ലെക്സ് ബോർഡിലും കേവലം പേപ്പറിലും മാത്രം ഒതുങ്ങിയിരുന്ന വികസനങ്ങൾ ഇപ്പോ ദാ പ്രാവർത്തികമാകുന്നു. അങ്ങനെ അവസ്ഥയിലേക്ക് മാറുമ്പോൾ എങ്ങനെയാണ് ജനങ്ങൾ ഈ സർക്കാരിനോട് താഴെ ഇറങ്ങാൻ പറയുക?
ഈ സർക്കാരിനെ കരിവാരിത്തേക്കാൻ നിരവധി വ്യാജ ആരോപണങ്ങളും തെറ്റിദ്ധാരണ പടർത്തുന്ന പല ഗിമ്മിക്ക് നമ്പറുകളുമായും ഒക്കെ VD Satheesan സംഘമൊക്കെ നിരന്തരം മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. അതായത് CPM നേതാക്കളെയും ഒപ്പം ഈ സർക്കാരിലെ മന്ത്രിമാരെയും ഒക്കെ അങ്ങ് വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ലേ നമ്മുടെ മാധ്യമങ്ങൾ. വന്ന് വന്ന് മാധ്യമങ്ങളൊക്കെ KPCCയുടെ IT സെല്ലായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും മന്ത്രിമാരുടെ MLA-മാരുടെ വീടിനടുത്തേക്കൂടെ പോകുന്ന ഒരു വാഹനം ഇടിച്ചാൽ പോലും നമ്മുടെ മാധ്യമപ്രവർത്തകർ പറയും, ദാ മന്ത്രിയുടെ വീടിന് മുമ്പിൽ വാഹനം ഇടിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും CPM പ്രവർത്തകൻ ഈ പറയുന്ന ഏതെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്ന സൈഡിൽ കൂടെ നടന്നു പോവുകയാണെങ്കിൽ പ്രശ്നക്കാരന്റെ പേര് പറഞ്ഞായിരിക്കില്ല വാർത്ത, ആ CPM പ്രവർത്തകന്റെ അടുത്തുകൂടെ ആണ് ഈ സംഭവം നടന്നത് എന്ന രീതിയിലായിരിക്കും. അതായത് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ കടുത്ത ഇടത് വിരുദ്ധതയാണ് തുപ്പുന്നതെന്ന് നമുക്കൊക്കെ മാധ്യമങ്ങൾ തുറന്നാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിൽ ഒന്നാം സ്ഥാനത്ത് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ നമ്മുടെ മനോരമ മുമ്പിലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും VD Satheesan ഇന്ന് നടത്തിയിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ചർച്ച ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉടലെടുത്തിട്ടുണ്ട്. റെനെ മെഡിസിറ്റിയിൽ നമ്മുടെ ഉമാ തോമസ് MLA നമുക്കറിയാം വെന്റിലേറ്ററിലാണ്. ഇപ്പോ ആ ഉമയുടെ ആരോഗ്യനില നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. ഇന്നലെ എന്താണ് VD Satheesan ചെയ്തത്? VD Satheesan Rene മെഡിസിറ്റിയുടെ മുമ്പിൽ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഉമാ തോമസ് അകത്ത് കിടക്കുകയാണ്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് സംവേദിക്കാനാണോ VD Satheesan മാധ്യമങ്ങളെ കാണുന്നത്? അല്ല, VD Satheesan മാധ്യമങ്ങളെ കാണുന്നത് രാഷ്ട്രീയം പറയാൻ വേണ്ടിയാണ്. ദുരന്ത സമയത്ത് പോലും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഒരു പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ടു കാണില്ല. VD Satheesan അവിടെ നിന്നിട്ട് ഈ പറയുന്ന ഉമാ തോമസിന്റെ വിഷയം, ഈ ഉമാ തോമസ് വീഴാനിടയായ സാഹചര്യമൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാനുള്ള ഓരോ ആയുധമാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ എന്താണ് സത്യകത? ഇത്തരത്തിൽ ഒരു അപകടം അവിടെ സംഭവിക്കുമ്പോൾ ആ അപകടവുമായി ബന്ധപ്പെട്ട് ഉമാ തോമസിന് വേണ്ട ചികിത്സാ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ നേരിട്ട് അത് ഏകോപിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മന്ത്രിമാർ, MLA-മാർ, MP-മാർ, ഇടതുപക്ഷത്തിന്റെ എല്ലാ ആളുകളും ഓടി ആ റെനെ മെഡിസിറ്റിയിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തൊക്കെ സഹായങ്ങളാണ് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് കലവറയില്ലാത്ത ഒരു സഹകരണമാണ് നമ്മൾ അവിടെ റെനെ മെഡിസിറ്റിയിൽ കണ്ടത്. ഈ സ്ഥാനത്ത് വല്ല ഇടതുപക്ഷ MLA-മാരായിരുന്നുവെങ്കിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ച് ചിരിക്കുന്ന കോൺഗ്രസ്സുകാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം അതൊക്കെ നമുക്ക് മുമ്പിലുള്ള പല ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനം പിടിച്ചപ്പോൾ എങ്ങനെയാണ് ഇവർ അതിനെ നോക്കിക്കണ്ടത്? പൊട്ടിച്ചിരിയോട് കൂടിയായിരുന്നില്ലേ? മുഖ്യമന്ത്രിയൊക്കെ എങ്ങനെയാണ് കളിയാക്കുന്നത്? മുഖ്യമന്ത്രിയും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ ഈ പറയുന്ന ചികിത്സയ്ക്ക് പോയപ്പോൾ എങ്ങനെയാണ് സുധാകരൻ അടക്കമുള്ള ആളുകളൊക്കെ കളിയാക്കിയത്, കോൺഗ്രസ് നേതാക്കൾ കളിയാക്കിയത് എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് പേരുടെ കാര്യങ്ങൾ എടുത്തു പറയേണ്ടി വരും. പക്ഷേ ഇവിടെ ഒരു വലതുപക്ഷ MLAക്ക്, ഒരു UDFന്റെ, ഒരു കോൺഗ്രസിന്റെ MLAക്ക് അപകടം സംഭവിക്കുമ്പോൾ അയ്യോ ഞങ്ങളെ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സമീപനമല്ല ഇടതുപക്ഷം സ്വീകരിച്ചത്. മനുഷ്യനായി ചിന്തിച്ചുകൊണ്ട് എങ്ങനെ ഒരു മനുഷ്യനാകണം, രാഷ്ട്രീയം നോക്കാതെ എങ്ങനെ ഇടപെടണം എന്നൊക്കെ കാണിച്ചു തരുന്ന, അതായത് ഇടതുപക്ഷം കാണിച്ചു തരുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിച്ചു തരുന്ന, ഒരു സർക്കാർ കാണിച്ചു തരുന്ന കാഴ്ചയാണ് നമ്മൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട് കണ്ടത്. അപ്പോൾ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കുമ്പോൾ ജനങ്ങളെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി VD Satheesan പുതിയ ഗിമ്മിക്ക് നമ്പറുകളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സംഘാടകർക്ക് പറ്റിയിരിക്കുന്ന വീഴ്ചയുമായി ബന്ധപ്പെട്ടൊക്കെ കേസെടുക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നു. വേണ്ടതൊക്കെ സർക്കാർ ചെയ്യുന്നു, പക്ഷെ ഒന്നും സർക്കാർ ചെയ്യുന്നില്ല എന്ന് വരുത്തി തീർക്കാനാണ് VD സതീശനും സംഘവുമൊക്കെ ശ്രമം നടത്തുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായപ്പോൾ അവർ ഓടിയെത്തിയല്ലോ എന്ന് പറഞ്ഞ് അവരുടെ പിന്തുണയ്ക്ക് ഒരു നന്ദി അറിയിക്കുകയല്ല നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ചെയ്യുന്നത്. എല്ലാ ദുരന്ത ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വയനാട് ദുരന്തത്തിൽ, അതുപോലെ തന്നെ ആമയിഴഞ്ചാൻ തോട്ടിൽ നടന്ന ജോയിയുടെ മരണത്തിൽ, അതുപോലെ തന്നെ ശിരൂര് നടന്ന അർജുന്റെ മരണത്തിൽ, ഈ വിഷയങ്ങളിലൊക്കെ നമ്മൾ എന്താണ് കാണുന്നത്? VD സതീശന്റെ ദുരന്തമുഖത്തെ ഒരിക്കലും നടത്താൻ പാടില്ലാത്ത രാഷ്ട്രീയം, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെ മുഖ്യമന്ത്രിയാകാൻ കഴിയും? അത് VD Satheesan തിരിച്ചറിഞ്ഞത് എന്തുകൊണ്ട് നല്ലൊരു കാര്യമാണ്. ഇനി VD സതീശന് മനോരമ ഒരു എട്ടിന്റെ പണി കൊടുത്തതാണോ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ആ ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് ജനങ്ങളെയൊക്കെ ഇത് അറിയിച്ചത് VD സതീശനോട് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ രമേശ് ചെന്നിത്തലയാണല്ലോ ഇവർ വെള്ളം പൂശി രംഗത്തിറക്കിയിരിക്കുന്നത്. ഇപ്പൊ അടുത്ത ഇലക്ഷൻ 2026 UDF അധികാരത്തിൽ വരുമെന്നും പിന്നെ രമേശ് ചെന്നിത്തലയാണ് മുഖ്യമന്ത്രി എന്നൊക്കെയാണ് ഇപ്പോൾ പാടി നടക്കുന്ന പുതിയ സ്തുതിഗീതങ്ങൾ. വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകളൊക്കെ നമ്മുടെ VD സതീശനെ നാവ് ശരിയല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ യോഗ്യനല്ല എന്നൊക്കെ പറഞ്ഞ് വലിച്ചു കീറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ സമുദായിക നേതാക്കളൊക്കെ VD സതീശനെ താഴെയിട്ടു, രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു സ്പേസ് കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ മനോരമയൊക്കെ ഇപ്പൊ തന്നെ UDF അധികാരത്തിൽ വരുമെന്നൊക്കെ പറഞ്ഞ് പുതിയ ഗിമ്മിക്ക് നമ്പറുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം ഈ പറയുന്ന മനോരമയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മനോരമയൊക്കെ സ്തുതി പാടി നടക്കുന്ന ഇത്തരം സംഗതികൾ എത്രത്തോളം ഒക്കെ ഫലവത്താകുമെന്നൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 2021 എന്താണ് ഇവർ പറഞ്ഞതെന്ന് എല്ലാവർക്കും പറയാൻ പറ്റും. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്നും എല്ലാവർക്കും നന്നായി അറിയാം. അതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ മാധ്യമധർമ്മം മറന്നിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ കടുത്ത ഇടത് വിരുദ്ധതയാണ്. അവർ ഇപ്പോൾ ഈ മാധ്യമ പ്രവർത്തനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കീശ വീർപ്പിക്കാനുള്ള ചില ബിസിനസ് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇലക്ഷൻ സമയത്ത്, അതായത് ഇലക്ഷന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക, വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആർക്ക് വേണ്ടിയാണോ PR work ചെയ്യുന്നത് അവരെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുക, ഇതൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എക്കാലത്തും ഇത്തരത്തിലുള്ള ഗിമ്മിക്ക് നമ്പറുകളൊന്നും ഫലവത്താകില്ല എന്ന് മാപ്പറുകളെ ഓർമ്മപ്പെടുത്തുകയാണ്. ജനം ഇത് കണ്ണു തുറന്ന് കാണുന്നുണ്ട്. ഇത് ഗുജറാത്തോ UPയോ ഒന്നുമല്ല. നമ്മുടെ അറിയാലോ, ഇപ്പൊ കനകോലു നേരിട്ട് എത്തിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നത്. എന്തായാലും കനകോലുവിന്റെ തന്ത്രങ്ങളൊക്കെ UPയിലും ഗുജറാത്തിലുമൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ ഇവിടെ അമ്മാതിരി ഗിമ്മിക്ക് നമ്പറുമായി എത്തിയിട്ടുണ്ടെങ്കിൽ മലയാളികൾ അതിനെ പ്രതിരോധിക്കും. എക്കാലത്തും മലയാളികളെ പൊട്ടന്മാരാക്കാം, കഴുതകളാക്കാം, പറ്റിക്കാം എന്ന തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് വെറും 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 തെറ്റിദ്ധാരണയാണെന്ന് ഈ 2026-ലും വീണ്ടും വീണ്ടും മാപ്രകൾക്കും UDFനും നമ്മുടെ BJPക്കൊക്കെ മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇപ്പൊ BJPയും UDFും ഒക്കെ ചങ്ങായിമാരാണല്ലോ, അതുകൊണ്ട് CJP എന്നാണ് ഇവർ അറിയപ്പെടുന്നത്, കോൺഗ്രസ് ജനതാ പാർട്ടി. എന്തായാലും നമുക്ക് കാണാം എന്താകും ഈ CJPയുടെ ഭാവി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.